അർബുദകാരിയാം പുകയില എന്തിനായി പുതുതലമുറയ്ക്കു നാം കാത്തുവച്ചു. നമ്മൾ മുൻകൈ എടുത്തിട്ട് ഒരിക്കലും ഈ വെള്ളക്കെട്ടിനൊന്നും നമ്മൾ അനുവദിക്കാതിരിക്കണം. കാടുകൾ കാണാൻ പോയിട്ടീ ഞാൻ സംവദിക്കാൻ കിട്ടിയ ഒരു ഒരു അവസരം തന്ന കൗമുദി ചാനലിന് പ്രത്യേകം ഞാൻ ഒരു നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
ഈ ഡോക്ടറുടെ ചികിത്സ മരുന്നു മാത്രമല്ല, ഹൃദയം നിറയ്ക്കുന്ന പാട്ടുകൂടിയാണ്. പാട്ടിന്റെ ഉള്ളറകളിൽ നിന്നും ഉയരുന്നത് പകർച്ചവ്യാധികൾക്കെതിരായ മഹാസന്ദേശവും. kollam ജില്ലാ മെഡിക്കൽ ഓഫീസിലെ സർവേലൻസ് ഓഫീസർ ഡോക്ടർ ശരത് രാജനാണ് ഈ പാട്ടുകാരൻ.
പറഞ്ഞേക്കാം, കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല.
പകർച്ചവ്യാധി പ്രതിരോധവുമായി kollam ജില്ലാ മെഡിക്കൽ ഓഫീസിലെത്തുന്ന സ്ഥലങ്ങളിൽ മരുന്നുകൾക്കൊപ്പം ഡോക്ടർ ശരത് ഹൃദയഹാരിയായ ഒരു ബോധവൽക്കരണ ഗാനം പതിവാണ്. രോഗം മറന്നു എല്ലാവരും ആ പാട്ട് ഏറ്റുപാടും. അമൃതവർഷിണിയായി പെയ്യുന്നു മാരി, കരുതണം എന്നും പകരുന്ന വ്യാധി, മശകങ്ങൾ മൂഷികരെന്നിവർ വ്യാധിതൻ വാഹകരെന്നതോർക്കേണം, മലിനമാകാതെ നാം കാക്കണം നമ്മുടെ ഭവനങ്ങളെ ഈ വർഷകാലം. ഇങ്ങനെയാണ് ആ വരികൾ. ഡോക്ടർ ശരത് രാജൻ വെറുതെ പാടുകയല്ല, പകർച്ചവ്യാധികളെ പ്രതിരോധിക്കാൻ ജനങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ രാഗസ്ഥാനങ്ങൾ അനുസരിച്ചാണ് അദ്ദേഹം ആലപിക്കുന്നത്.
സർവമേവ പരിത്യജ്യ ശരീരമനുപാലയേത് ശരീരസ്യ പ്രനഷ്ടസ്യ സർവമേവ വിനശ്യതി എന്നാണല്ലോ. എല്ലാം ത്യജിച്ചും നമ്മൾ നമ്മളെ ശരീരത്തെ സംരക്ഷിക്കണം. ശരീരം നഷ്ടപ്പെട്ടാൽ എല്ലാം നഷ്ടപ്പെട്ടു. മഴക്കാലമാണ്, പകർച്ചവ്യാധികളുടെ സമയമാണ്. ഡെങ്കിപ്പനിയും എലിപ്പനിയും അങ്ങനെ എത്രയോ വെക്ടർ ബോൺ ഡിസീസുകൾ നമ്മളെ ചുറ്റും ഇപ്പോൾ ഉണ്ട്. അപ്പം നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ വീടും പരിസരവും കർശനമായിട്ടും ശുദ്ധിയായി സൂക്ഷിക്കണം. അവിടെയെങ്ങും വെള്ളക്കെട്ടുകളോ, ഈ നമ്മൾ കാണാം നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ ചിരട്ടകളിലൊക്കെ വെള്ളം നിൽക്കുക, അല്ലെങ്കിൽ വെള്ളക്കെട്ട് നമ്മൾ ഉണ്ടാവാൻ അനുവദിക്കുക. ഇപ്പോൾ തന്നെ നമ്മൾ റോഡ് റോഡ് യാത്ര ചെയ്യുമ്പോൾ നാഷണൽ ഹൈവേയുടെ സൈഡിലൊക്കെ നമുക്ക് കുഴികളിൽ വെള്ളം കെട്ടി നിൽക്കുന്നതുമൊക്കെ കാണാം. നമ്മൾ മുൻകൈ എടുത്തിട്ട് ഒരിക്കലും ഈ വെള്ളക്കെട്ടിനൊന്നും നമ്മൾ അനുവദിക്കാതിരിക്കണം. കാരണം മരണങ്ങളും ഒക്കെ വളരെ കൂടുതലാണ് ഇപ്പോൾ. ഡെങ്കിപ്പനി മരണങ്ങളും എലിപ്പനി മരണങ്ങളും ഒക്കെ വല്ലാതെ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം. അപ്പോൾ സംഗീതത്തിൽ കൂടി ഈ ഒരു കാര്യത്തിനെ എങ്ങനെയാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ദൗത്യം. തോൽപ്പിക്കണം, രോഗമില്ലാതെയാകണം, വിജയിക്കണം, നമ്മളൊന്നാകണം. തോൽപ്പിക്കണം, രോഗമില്ലാതെയാകണം, വിജയിക്കണം, നമ്മളൊന്നാകണം. ഞാൻ ചെറുപ്പ ചെറുപ്പകാലം മുതൽ സംഗീതം അഭ്യസിച്ചു വരുന്ന ഒരാളാണ്. പല സ്ഥല വേദികളിലും സംഗീത പരിപാടികൾ അഭ്യസ് സംഗീത പരിപാടികൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ആ ഒരു മാർഗത്തിൽ കൂടി ഈ ഒരു ഈ ഒരു പ്രതിസന്ധി, ഈ ഘട്ടത്തിൻ്റെ ഒരു സീരിയസ്നെസ്, ഈ തീവ്രത എങ്ങനെയാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അപ്പോൾ എനിക്കിങ്ങനെ ഒരു അവസരം, ഇങ്ങനെ നിങ്ങളും നിങ്ങളുമായിട്ട് സഹ സംവദിക്കാൻ കിട്ടിയ ഒരു ഒരു അവസരം തന്ന കൗമുദി ചാനലിന് പ്രത്യേകം ഞാൻ ഒരു നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
മഴക്കാലമായതിനാൽ അമൃതവർഷിണി രാഗത്തിലാണ് ഇപ്പോഴത്തെ പാട്ടുകൾ. ഇടയ്ക്ക് മേഘമൽഹാറും പയറ്റും. പലപ്പോഴും നേരത്തെ ചിട്ടപ്പെടുത്തിയ വരികളല്ല ആലപിക്കുന്നത്. നിമിഷകവിയായ അദ്ദേഹത്തിന്റെ മനസ്സിൽ മഴ പോലെ ഗാനങ്ങളെത്തുകയാണ്.
അറിയില്ലയമ്മേ, എല്ലാവരെയും പോലല്ല ഞാനമ്മേ, എന്നെ തിരിച്ചറിയുന്നൊരെന്നമ്മേ.
ഇത്തവണത്തെ ഓട്ടിസം ദിനത്തിൽ kollam വിക്ടോറിയ ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ പ്രസംഗത്തിന് പകരം ഡോക്ടർ ശരത് രാജൻ ഒരു ഗാനം ആലപിച്ചു. അതിന്റെ വരികൾ ഇങ്ങനെയാണ്.
എല്ലാവരെയും പോലല്ല ഞാനമ്മേ, എന്നെ തിരിച്ചറിയുന്നൊരെന്നമ്മേ, എല്ലാവരെയും പോലല്ല ഞാനമ്മേ, എന്നെ തിരിച്ചറിയുന്നൊരന്നമ്മേ.
മധുര ശബ്ദത്തിലാണ് ഡോക്ടർ പാടിയതെങ്കിലും ഈ വരികൾ കേട്ട് ഓട്ടിസം ബാധിതരായ കുട്ടികളുടെ അമ്മമാരുടെ കണ്ണുകൾ നിറയുകയായിരുന്നു. കുഷ്ഠരോഗത്തിനെതിരെയുള്ള ബോധവൽക്കരണ ഗാനം ശ്രദ്ധയിൽപ്പെട്ട ആരോഗ്യവകുപ്പ് അധികൃതർ ലെപ്രസി സാനിറ്റോറിയത്തിലേക്ക് ക്ഷണിച്ച് ആദരിച്ചിരുന്നു. മദ്രാസ് കെ വി ചെല്ലപ്പയുടെ അടക്കം ശിക്ഷണത്തിൽ സംഗീതം ആഴത്തിൽ പഠിച്ചിട്ടുള്ള അദ്ദേഹം സ്കൂൾ കലോത്സവങ്ങളിൽ പലതവണ കലാപ്രതിഭ ആയിട്ടുണ്ട്. ചെണ്ടയും വയലിനും കഥകളിയും അഭ്യസിച്ചിട്ടുണ്ട്. എം ബി ബി എസ് പഠനകാലത്ത് ഓൾ ഇന്ത്യ മെഡിക്കൽ ഫെസ്റ്റിൽ ഫെസ്റ്റ് സിംഗറായും സെക്കൻഡ് ബെസ്റ്റ് വയലിനിസ്റ്റായും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലും യൂട്യൂബ് ചാനലിലും നിറയെ പാട്ടുകളാണ്. ഇടക്കാലത്ത് സംഗീതം പൂർണ്ണമായി ഉപേക്ഷിച്ച അദ്ദേഹം കോവിഡ് ബാധിച്ച് മരണത്തെ മുന്നിൽ കണ്ടപ്പോഴാണ് വീണ്ടും പാടിത്തുടങ്ങിയത്. kollam സ്വദേശിയാണെങ്കിലും തിരുവനന്തപുരം വഞ്ചിയൂരിൽ വഞ്ചിയൂർ ഭവനിലാണ് താമസം.